പ്രതിദിനവും നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഇരിട്ടി ബസ് സ്റ്റാൻഡിലെ പൊതുശൗചാലയം അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് ആഴ്ച ഒന്ന് കഴിഞ്ഞു. ഇരിട്ടി നഗരസഭയുടെ ഭരണ സംവിധാനം ഇരിട്ടി പട്ടണത്തോട് അവഗണന കാണിക്കുന്നുവെന്ന ആക്ഷേപം പൊതുജനങ്ങൾക്കിടയിലുണ്ട്.
ഇരിട്ടി നഗരസഭയുടെ ഭരണ സംവിധാനം തീർച്ചയായും ഇരിട്ടി പട്ടണത്തോട് തീർത്തും അവഗണനയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരിട്ടിയിലെ ഒരു പ്രധാന ശൗചാലയം എന്ന നിലയിൽ അതിനോട് യാഥാർത്ഥ്യ ബോധത്തോടുകൂടിയുള്ള ഇടപെടലുകളെല്ലാം നടത്തിയതെന്ന് കഴിഞ്ഞ ഒരാഴ്ചത്തെ അനുഭവങ്ങൾ സാക്ഷിയാണ്. ഏകദേശം 200-ഓളം ബസ്സുകൾ അതിനകത്ത് ഇരിട്ടി പുതിയ ബസ് സ്റ്റാൻഡിൽ ദിനേന വരികയും പോവുകയും അതിനകത്തുള്ള ജീവനക്കാരും അതിനകത്തുള്ള യാത്രക്കാരും, അതുപോലെ ഇരിട്ടി എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണം എന്ന നിലയിൽ ഇതര സംസ്ഥാനത്തെ ഏറ്റവും തൊട്ടടുത്ത പട്ടണം എന്ന നിലയിലും നിരവധി ദീർഘദൂര യാത്രക്കാർ യാത്ര ചെയ്യുകയും അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു സൗകര്യം എന്ന നിലയിലുള്ള പൊതുശൗചാലയത്തോട് കാണിക്കുന്ന ഈ അവഗണന പ്രതിഷേധാർഹമാണ്. ഏറ്റവും ശാസ്ത്രീയപരമായ രീതിയിൽ തന്നെ ഏറ്റവും നേരത്തെ തന്നെ ഇത് അതിൻ്റെ നടപടികൾ പൂർത്തീകരിക്കപ്പെടേണ്ടതുണ്ട്. തീർച്ചയായും അത്തരത്തിൽ ജനോപകാരമായ വിഷയങ്ങളിൽ ഇടപെടലുകൾ നടത്തുന്നതിനെതിരെയുള്ള ശക്തമായ നിലപാടുകളുമായി ഇനിയുള്ള ദിനം ഈ വിഷയത്തിൽ ക്രിയാത്മകമായ ഇടപെടൽ നടത്തിയിട്ടില്ലെങ്കിൽ UDFിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു ശക്തമായ പ്രതിഷേധ സമരം നടത്താനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യ വിശ്വാസികളുടെ അകമഴിഞ്ഞ സഹകരണം കൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള ജനവിരുദ്ധമായ നടപടികളെയും പ്രവർത്തനങ്ങളെയും നേരിടാൻ കഴിയുകയുള്ളൂ എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിനോടനുബന്ധിച്ച് ഇരിട്ടിയിൽ ജനത്തിരക്ക് അഭൂതപൂർവമായി വർദ്ധിച്ചിട്ടും യാഥാർത്ഥ്യബോധത്തോടെയുള്ള ഒരു ഇടപെടൽ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന പരാതിയും ജനങ്ങൾക്കിടയിലുണ്ട്. ശൗചാലയത്തിലെ മാലിന്യം ടാങ്ക് നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങിയതോടെയാണ് ബന്ധപ്പെട്ടവരെത്തി ശൗചാലയം അടപ്പിച്ചത്. 2 ദിവസം അടഞ്ഞു കിടന്നതിന് ശേഷം മൂന്നാം ദിവസം എല്ലാം ശരിയാക്കി തുറന്നുവെങ്കിലും പഴയതിലും ദുർഗന്ധം അനുഭവപ്പെട്ടതോടെ വീണ്ടും അടപ്പിച്ചു. ഇതിനു പിന്നാലെ ശൗചാലയത്തിൽ നിന്നുള്ള മാലിന്യം പഴശ്ശി ജലസംഭരണിയിലേക്കാണ് ഒഴുക്കിവിടുന്നതെന്ന ആക്ഷേപവുമുണ്ട്. അതേസമയം പൊതുശൗചാലയത്തിനോട് ചേർന്നുള്ള നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിലെ ഓവുചാലിൽ നിന്നും മലിനജലം പഴശ്ശി സംഭരണിയുടെ കുടിവെള്ളത്തിലേക്ക് ഒഴുകുന്നുണ്ട് എന്ന ആരോപണം നഗരസഭ ആരോഗ്യ വിഭാഗം നിഷേധിച്ചിരുന്നു. എന്തു തന്നെയാണെങ്കിലും പൊതുശൗചാലയം അടഞ്ഞുകിടക്കുന്നത് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്കും ബസ് തൊഴിലാളികൾക്കും വിവിധ ഷോപ്പുകളിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്കും ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ചെറുതല്ല. സ്റ്റാൻഡിലെത്തുന്ന 200-ഓളം ബസ് ജീവനക്കാരും വിവിധ സ്ഥാപനങ്ങളിലെ ജോലിക്കാരും യാത്രികരും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പ്രയാസപ്പെടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇരിട്ടിയിലേത്. ബന്ധപ്പെട്ടവർ അടിയന്തര നടപടികൾ സ്വീകരിച്ച് ശാശ്വത നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്നാണ് ഏവരുടെയും ആവശ്യം.
ഇരിട്ടിയിലെ പൊതു ശൗചാലയം, ഇരിട്ടി പുതിയ ബസ് സ്റ്റാൻഡിലെ പൊതു ശൗചാലയം തകരാറിലാവുകയും അവിടെ പൊതുജനങ്ങൾക്ക് ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി സാധിക്കാതിരിക്കുകയും ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ മുനിസിപ്പാലിറ്റി കൗൺസിൽ മീറ്റിങ്ങിൽ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. മുനിസിപ്പാലിറ്റിയിൽ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുവാൻ വേണ്ടി കൗൺസിലർ എന്നുള്ള നിലയിലും അതുപോലെ തന്നെ UDF കൗൺസിലർമാർ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭ കാര്യങ്ങൾ നീക്കുന്നുണ്ടെങ്കിൽ തന്നെ വളരെ ഫലപ്രാപ്തിയിലെത്തുന്ന രീതിയിൽ ഉള്ള ഒരു സംവിധാനത്തിൽ അത് ചെയ്യുവാൻ സാധിക്കാത്തത് വളരെ ഏറെ പ്രതിഷേധാർഹമാണ്. നമുക്കറിയാം, ഇരിട്ടിയിൽ ഒരുപാട് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ ദിനേന വന്നു പോകുന്ന ഒരു വലിയ പട്ടണത്തിൻ്റെ ഒരു ആസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഇരിട്ടി ബസ് സ്റ്റാൻഡിലെത്തുന്ന പൊതുജനങ്ങൾക്ക് ഇത് വളരെ ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. അതിന് മാത്രമുള്ള ഒരു ആധുനിക രീതിയിലുള്ള ഒരു സിസ്റ്റം അല്ല ആ ഒരു സംവിധാനത്തിൽ ഉള്ളത് എന്നുള്ളതാണ് അത് ഇങ്ങനെ തകരാറാകാൻ സാധിക്കുന്നത്. മതിയായ സംവിധാനത്തോടു കൂടി എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു പൊതു ശൗചാലയം ക്ലീൻ ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ ആക്കണമെന്നാണ് കൗൺസിലർ എന്നുള്ള രീതിയിൽ ഇക്കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2 spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.